SHABARIMALA യുവതി പ്രവേശന വിധി വന്ന അന്നു മുതൽ തന്നെ വ്യാപകമായി വ്യാജ വാർത്തകൾ പ്രചരിച്ചിരുന്നു. കേരളത്തിൽ ഇത് ചെലവായില്ലെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത്തരം വാർത്തകൾ വ്യാപകമായി തന്നെ ഷെയർ ചെയ്യപ്പെട്ടു. ഏറ്റവും ഒടുവിൽ ശബരിമലയിൽ യുവതീ പ്രവേശനത്തിൽ മനം നൊന്ത് വളാഞ്ചേരിയിൽ ജയരാജൻ എന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു എന്നതാണ് പ്രചരിച്ച വ്യാജ വാർത്ത. ജനുവരി ഒന്നിന് ആത്മഹത്യ ചെയ്ത ആളാണ് ജയരാജൻ. ജനുവരി രണ്ടിന് യുവതികൾ ശബരിമല ദർശനം നടത്തിയതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത അയ്യപ്പ ഭക്തൻ എന്ന പേരിലാണ് ജയരാജന്റെ ചിത്രം സംഘപരിവാർ പേജുകളിൽ പ്രചരിക്കുന്നത്. സംഘപരിവാർ പേജായ ശംഖുനാഥിൽ ഈ പോസ്റ്റ് വ്യാപകമായി പ്രചരിച്ചു. പോസ്റ്റൽ വകുപ്പിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥനാണ് ജയരാജൻ. ജയരാജന്റെ ആത്മഹത്യയ്ക്ക് ശബരിമല വിഷയവുമായി യാതൊരു ബന്ധവുമില്ലെന്ന് ജയരാജന്റെ കുടുംബം വ്യക്തമാക്കി രംഗത്ത് വന്നു. ശബരിമല യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ജയരാജൻ ഉൾപ്പെടെ ഇത് മൂന്നാമത്തെ ബലിദാനിയെ സൃഷ്ടിക്കാനുള്ള ബി ജെ പിയുടെ ശ്രമത്തെയാണ് നവമാധ്യമങ്ങൾ കൈയോടെ പിടിച്ചിരിക്കുന്നത്. നേരത്തെ ശബരിമലയിൽ പോലീസ് സംഘർഷത്തിൽ മരിച്ചു എന്നാരോപിച്ച് ശിവദാസനെയും നിരാഹാര സമരപ്പന്തലിനു മുന്നിൽ സ്വയം തീ കൊളുത്തി മരിച്ച വേണുഗോപാലിനെയും ബലിദാനിയാക്കാൻ ബി ജെ പി ശ്രമിച്ചിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് ഞങ്ങളുടെ കുത്തകയാണ് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് B J P. News desk Public Kerala.